മോളൊരിക്കലും എന്നെ കാണാൻ ജയിലിൽ വരാൻ പാടില്ലായിരുന്നു.
അച്ഛാ,
വിസിറ്റർ ഉണ്ടെന്നും പേര് ദേവികയാണെന്നും വാർഡൻ പറഞ്ഞപ്പോ ആദ്യം ഞാൻ കാണണ്ടെന്നാ പറഞ്ഞത്. മറ്റൊന്നും കൊണ്ടല്ല, മോളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം അറിയാം. ഇങ്ങനൊരവസ്ഥയിൽ എന്നെ കണ്ടാ പിന്നെ ജീവിത അവസാനം വരെ ആ കാഴ്ച മനസ്സിൽ കിടക്കും.
അച്ഛനപ്പോ ഞങ്ങളെ ആരെയും കാണണമെന്ന് തോന്നുന്നില്ലേ?
നിങ്ങളെല്ലാവരെയും ഞാൻ കാണുന്നുണ്ടല്ലോ, എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്.
ഇല്ലച്ഛാ, അതച്ഛൻ വെറുതെ പറയുക. അച്ഛന്റെ മനസ്സിൽ ഞങ്ങൾ ആരുമില്ല. ഉണ്ടെങ്കിൽ ഞങ്ങളോട് അച്ഛൻ കുറച്ചുകൂടി സഹതാപം കാണിച്ചേനെ.
മോളെ,
ഞങ്ങളുടെ കാര്യം വിട്. അമ്മയോട്, അച്ഛന്റെ ഭാര്യയോട് അച്ഛന് ദയവ് കാണിച്ചൂടെ? ആ പാവം നേരവണ്ണം ഉണ്ടിട്ട് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? ഒരു കണക്കിന് നോക്കിയാ അമ്മയൊരു ജയിലിൽ തന്നെയാ, ഒരു വീട്ടു തടങ്കല്. അമ്മ മാത്രല്ല, നന്ദു, രജനി ചേച്ചിയും ഞാനും ഒക്കെ അങ്ങനെ തന്നെയാ. അച്ഛൻ വിചാരിച്ച അമ്മയും ഞങ്ങളെയൊക്കെ രക്ഷിക്കാം, അച്ഛനും രക്ഷപ്പെടാം. അച്ഛാ, അച്ഛനെല്ലാം തുറന്നു പറയുക.
മോളെ, മോളും പ്രഭയൊക്കെ പറയുന്നത് ശരിയാ. പക്ഷേ മോളെ, എൻ്റെ കേസ് കൊലപാതക കേസാ. ഞാൻ ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാലും ഇല്ലെങ്കിലും കേസിന് പ്രത്യേകിച്ച് ഗുണം കിട്ടാനൊന്നും പോകുന്നില്ല.
കിട്ടും അച്ഛാ, ഉറപ്പായിട്ടും കിട്ടും. അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചർച്ചകൾ വരും. കോടതി എല്ലാം വിശദമായിട്ട് പരിശോധിക്കും. സംശയത്തിന്റെ ആനുകൂല്യങ്ങൾ അച്ഛന് കിട്ടും.
ആ ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഞാൻ പലരെയും ചതിക്കണമെന്നാണ്. ചന്ദ്രമതിയുടെയും മേരി തോമസിന്റെ അവസ്ഥ എന്താവും?
അച്ഛാ, അച്ഛൻ അമ്മയുടെ അവസ്ഥയും കൂടി ഒന്ന് ആലോചിക്ക്. അമ്മ അച്ഛനെ കാണാൻ ജയിലിൽ വന്നിട്ട് തിരിച്ചു വന്ന് പറഞ്ഞത് എന്താണെന്നോ? സങ്കടം കൊണ്ട് പറഞ്ഞത്, കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. സത്യത്തിൽ സിദ്ധു കാണിക്കുന്നത് ത്യാഗമല്ല, ദ്രോഹമാണെന്ന് ആലോചിച്ച അത് ശരിയാ അച്ഛാ. അച്ഛൻ പറഞ്ഞതുപോലെ എനിക്കും ഈ ഒരു അവസ്ഥയില് അച്ഛനെ കാണണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. അച്ഛൻ ഇവിടെ ജയിലിൽ കിടക്കുമ്പോ അമ്മയ്ക്ക് സഹതാപത്തോടെ വേണം അച്ഛനെ കുറിച്ച് ചിന്തിക്കാൻ. അച്ഛൻ തീരുമാനങ്ങൾ മാറ്റണം, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
അച്ഛന്റെ മനസ്സ് എത്രത്തോളം വലുതാണെന്ന് എനിക്കറിയാം. ആ വലിപ്പത്തിനൊപ്പം ഉയരാൻ അമ്മയ്ക്കും ഞങ്ങൾക്കും ഒന്നും കഴിയാത്തോണ്ടാവും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളുമായി അച്ഛനെ കാണാൻ വരുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് പരിഹരിച്ച നേതാവല്ലേ അച്ഛൻ. ഞങ്ങളുടെ ആവശ്യവും അങ്ങനൊരു പ്രശ്നമായിട്ട് കാണണു അച്ഛാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അച്ഛന്റെ കൂടെ തന്നെ ഉണ്ടാവും, അതുറപ്പാ. ഞാൻ തിരിച്ചു ചെല്ലുമ്പോ എല്ലാരും കാത്തിരിക്കും അച്ഛാ, അച്ഛൻ എന്തു പറഞ്ഞു എന്നറിയാൻ. ഞാൻ അവരോട് എന്തു പറയണോ അച്ഛാ? രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞ അനുഭാവപൂർവം അച്ഛൻ ഞങ്ങളുടെ അപേക്ഷ പരിഗണിക്കും. അങ്ങനെ അറിയിക്കട്ടെ അച്ഛാ?
മോളെന്നെ കളിയാക്കുകയാണോ? അധികകാലം ആരെയും വിഷമിപ്പിക്കില്ല എന്ന് പറയും. എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കണമെന്ന് പറയും മോളെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.